അതിൽ പ്രത്യേക പ്രാർത്ഥനകളോ അതിനുവേണ്ടി പ്രത്യേക രൂപങ്ങളോ ഇബാദത്തുകളോ ഒന്നുമില്ല. സാധാരണ ജീവിതം എങ്ങനെയാണോ ജീവിക്കുന്നത് അത് റൂമിൽ അടഞ്ഞുകൂടി ഇരിക്കേണ്ട ആവശ്യമില്ല. തൻ്റെ വീട്ടിലെ സാധാരണ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുമായിട്ട് ചെയ്യാം. സാധാരണ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. എന്നാൽ ഹിദാദിൻ്റെ ഭാഗമായി പണ്ഡിതന്മാർ നാലഞ്ച് കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞതിൽ ഭയങ്കര മോടിയുള്ള എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള രൂപത്തിലുള്ള അലങ്കാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അലങ്കാരമുള്ള മറ്റുള്ളവരുമായിക്കൊണ്ട് ഇടപഴകുമ്പോൾ അവർക്ക് സംഭവിച്ച ദുഃഖം കുറച്ച് ലോലമാവുക ചെയ്യാം. പക്ഷെ ഇത് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം പോലും മുറിച്ച് കളഞ്ഞൊരു പ്രത്യേക റൂമിൽ ഒരു പ്രത്യേകമായ ഇടത്ത് ജീവിക്കണം, അല്ലെങ്കിൽ അതാണ് ശരിക്കും ഇദ്ദ എന്ന് പറയുന്നത് ശരിക്കൊരു അതിരുകവിയലാണ്. ഇസ്ലാമിലുള്ളതുള്ളതുപോലെ നമ്മൾ പറയാം.
സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന, ശ്രദ്ധിക്കുന്ന, വാർത്താമാധ്യമങ്ങൾ കാണുന്ന എല്ലാവർക്കും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കാനിടയായ, കാണാനിടയായ ചർച്ചയാണ് ഇദ്ദയുമായി ബന്ധപ്പെട്ട ചർച്ച എന്നുള്ളത്. ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാൽ നിശ്ചിത കാലയളവ് islam ഇദ്ദയിരിക്കാൻ വേണ്ടി അവരോട് കൽപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള ചർച്ചകളും കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഒന്നാമതായി നമുക്ക് അതിൻ്റെ ഇസ്ലാമിക മാനവും ഉണ്ടാകും, അതിൻ്റെ അതിര് കടന്ന islam പഠിപ്പിക്കാത്ത രീതിയിലുള്ള വിശദീകരണങ്ങളും നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. ഒന്നാമതായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇദ്ദ, അത് islam പഠിപ്പിച്ച അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്, അതിൻ്റെ പിന്നിലെ ഹിക്മത്ത് എന്താണ് എന്നെല്ലാം ഇൻഷാ അല്ലാഹ് ഉസ്താദ് വിശദീകരിക്കും.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാമിലെ ഇദ്ദ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ അവളൊരു മറ്റൊരു വിവാഹം കഴിക്കാതെ കഴിച്ചു കൂട്ടേണ്ട കാലയളവിനാണ് ഇദ്ദ എന്ന് പറയുക. അതുപോലെ തന്നെ ഭർത്താവ് വിവാഹമോചനം ചെയ്താൽ, അതുപോലെ തന്നെ ഭർത്താവിനോട് വിവാഹമോചനം ആവശ്യപ്പെട്ട് ഭർത്താവ് വിവാഹമോചനം നൽകിയാൽ, ഭരണകൂടത്തിൽ ഖാളി ഇടപെട്ടുകൊണ്ട് വിവാഹമോചനം നൽകിയാലൊക്കെ സ്ത്രീകൾ ഒരു പുതിയ വിവാഹം കഴിക്കാതെ കാത്തിരിക്കേണ്ട കാലഘട്ടത്തിനാണ് ഇദ്ദ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷയം അവതരിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഇദ്ദ ഇരിക്കുക എന്ന് പറഞ്ഞു. അത് നമ്മുടെ നാട്ടിലൊരു ശൈലിയാണ് ഇരിക്കാന്ന്. ഇദ്ദയിലൊരു ഇരുത്തം എന്ന് പറഞ്ഞിട്ടൊരു രീതിയൊന്നുമില്ല. അത് ആ ഒരു രൂപത്തിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന, പുറത്തിറങ്ങാൻ പറ്റാത്ത എന്തോ ഒരു സംഭവമാണ് ഇദ്ദ എന്ന നിലക്കാണ് പലപ്പോഴും സമൂഹം ഇതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. രണ്ട് രൂപത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയത് കാണാം. ഒന്ന് ഇദ്ദ എന്നുള്ള നിലക്ക്, ഇപ്പോൾ ഐന്, അറബി ഭാഷയിലെ ഐന് ദാല് ദാല്. രണ്ട് ഹിദ്ദ, ഹ ഹിദാദ് എന്നുള്ള നിലക്കും പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് ഇദ്ദ എന്ന് പറയുമ്പോൾ ദീക്ഷാകാലം എന്ന് മലയാളത്തിൽ പറയാം. ഹിദ്ദ എന്ന് പറയുന്നതാണെങ്കിൽ അത് ഈ ദുഃഖാചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ് ഈ ഇദ്ദയുടെയും ഹിദ്ദയുടെയൊക്കെ പിന്നിലെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ അതിലൊന്നാമത്തെ മറുപടി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിശ്വാസിയോട് ആചരിക്കുവാൻ പറഞ്ഞൊരു അനുഷ്ഠാനം.
അത് അനുഷ്ഠിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പിന്നിലെ ഹിക്മത്ത്. അള്ളാഹു പറഞ്ഞു, നമ്മൾ അനുസരിക്കുന്നു, സമയന വ അതായന എന്നതാണ്. രണ്ടാമത്തത് അതുപോലെ തന്നെ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, ഒരു ദാമ്പത്യമെന്ന് പറയുന്നത് വിശുദ്ധമായ ബന്ധമാണല്ലോ. അപ്പോൾ ആ വിശുദ്ധമായ ബന്ധത്തിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിച്ച് അങ്ങനെ തൻ്റെ ഇണ തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സ്വാഭാവികമായും ഒരു സ്ത്രീക്കുണ്ടാകുന്ന സങ്കടവും ദുഃഖവും ഒക്കെ ഉണ്ട്. അതവർക്ക് സ്വകാര്യമായി അത് അനുഭവിക്കാനുള്ളൊരവസരം കൊടുക്കുകയാണ്. അതാണ് അതിൽ ഉള്ളൊരു ഹിക്മത്ത്. അതായത് അവൾക്ക് അവളുടെ സങ്കടങ്ങൾ എന്താണ് പങ്കുവെക്കാനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് അവൾക്കുള്ള ആ ഒരു സമയം അനുവദിച്ചു കൊടുക്കണം. മൂന്നാമത് അതിലുള്ള മറ്റൊരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്തിബ്റ ഉർ റഹ്മ, ഗർഭവുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീ ഈ ഭർത്താവിൽ നിന്ന് ഗർഭിണിയാണോ ഇല്ലേ എന്ന് അറിയാനുള്ളൊരു അവസരം കൂടിയാണ്. കാരണം ഭർത്താവ് മരിക്കുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയാണ് എങ്കിൽ ഭർത്താവിൻ്റെ അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള കുറേ വിഷയങ്ങൾ വരുന്നുണ്ട്. ഇദ്ദയുടെ തന്നെ വിഷയത്തിലും ചില മാറ്റങ്ങൾ വരും. ഇസ്ലാമിൽ ഇദ്ദയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ സ്പഷ്ടമായി വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറ ബഖറയിലെ 234-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് കാണാം. വല്ലദീന യതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന അർബഅത അഷ്ഹുരിൻ വ അശ്റ. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നിങ്ങൾ മരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ ഭാര്യമാരെ വിട്ടേച്ചു പോകുന്ന ആളുകൾ, അപ്പോൾ ആ ഭാര്യമാർ അവർ വിവാഹം കഴിക്കാതെ അവർ കാത്തിരുന്നു കൊള്ളട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ എന്താണ് അവിടെ? അർബഅത അഷ്ഹുരിൻ വ അശ്റ, 4 മാസവും 10 ദിവസവും അവർ അങ്ങനെ കഴിച്ചു കൂട്ടേണ്ടതുണ്ട് എന്നതാണ്. ഈ 4 മാസവും 10 ദിവസം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഇദ്ദ തുടങ്ങുക? അതായത് ഭർത്താവിൻ്റെ മരണം സ്ഥിരീകരിക്കപ്പെട്ട, അതിൽ ആ വാർത്ത എപ്പോഴാണോ ഈ ഭാര്യ കേൾക്കുന്നത് ആ സമയം മുതൽ ഇദ്ദ തുടങ്ങി. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒക്കെ ഇദ്ദ എന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെട്ട ഈ ഇതിൽ കാണാൻ ഭർത്താവിൻ്റെ മയ്യത്ത് എടുക്കുന്നത് വരെ പെണ്ണ് ഇദ്ദയിലൊന്നല്ല. മയ്യത്ത് കൊണ്ട് എന്താണ് വീട്ടിൽ നിന്ന് ഇറക്കുന്നതോടുകൂടി കുറേ ആളുകൾ ഈ പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോയി നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിക്കുന്നു. എന്തോ ഒരു പ്രത്യേക ഒരു ഭീകരാവസ്ഥയാണ്.
മയ്യത്ത് കുളിപ്പിച്ചതിന് ശേഷം
മയ്യത്ത് കുളിപ്പിച്ചതിൻ്റെ ഇത് ജീവുള്ള മനുഷ്യനെ കുളിപ്പിക്കും, മറ്റേ കുറച്ചു മുമ്പ് മയ്യത്ത് കുളിപ്പിച്ചു. പിന്നെ മയ്യത്തിന് കഫൻ പുതപ്പിക്കണതിന് പകരം ഇവരെ ഒരു വെള്ളത്തുണിയിലൊന്നായിട്ട് മൂടി എന്തോ ഒരു ഭീകര അവസ്ഥയിൽ ഇങ്ങനെ മാറ്റി.
വെള്ളത്തുണി
പിന്നെ റൂമിൻ്റെ വാതിലിന് പ്രത്യേക കർട്ടൻ അന്ന് മുതൽ സ്ഥാപിച്ചു, ജനലിന് കർട്ടൻ സ്ഥാപിച്ചു.
വീട്ടിൽ വല്ല ഇരുട്ടുമുറി ഉണ്ടെങ്കിൽ അവിടേക്കാക്കും.
അതെ, ആ ഒരു സൂര്യപ്രകാശം പോലും തട്ടാത്ത രൂപത്തിൽ പിന്നീട് ആകെ ഒരു ഒരു എന്താ പറയുക, ജാഹിലിയ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പുള്ള കാലഘട്ടത്തിൽ ഒരു എഴുതേണ്ട രീതിയുണ്ട്. അതിനെ അനുസ്മരിപ്പിക്കുമാർ രൂപത്തിലാണ് പലപ്പോഴും ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇതൊരിക്കലും അങ്ങനത്തെ ഇസ്ലാമിൽ അതേ ഇല്ല.
ഇപ്പോൾ ഒരാൾ മരിച്ചു, ഭർത്താവ് മരിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞത് മുതൽ ആ പെണ്ണ് അപ്പം തന്നെ ഇത് ആയിക്കഴിഞ്ഞു. അങ്ങനെ ഇനി അത് മറവ് ചെയ്യുന്നുണ്ടോ ഇല്ല അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. അത് കഴിഞ്ഞ് അവിടെ ആ മരിച്ച വാർത്ത കേട്ട അവിടെ മുതൽ അങ്ങോട്ടാണ്. അപ്പം ഇനിയൊരു
കാരണം ഒരു പക്ഷേ മയ്യത്ത് ചിലപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വരാൻ 2-3 ദിവസങ്ങളൊക്കെ എടുത്തേക്കാം.
ഇനി
അപ്പോഴും ഈ പെണ്ണ് ഇതിലാണല്ലോ.
അപ്പോഴും ഇദ്ദയിലാണുള്ളത്. മറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഇനിയിപ്പോൾ ഇവിടെ മയ്യത്ത് ഇവിടെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കൊണ്ടുവരേണ്ടത്. അവിടെ മുതലേ ഇദ്ദ തുടങ്ങേണ്ടതെന്നുണ്ടെങ്കിൽ അവളോട് 4 മാസവും 10 ദിവസവും കഴിഞ്ഞ് പിന്നെ ഒരാഴ്ചയും കൂടി ഏറെ എന്താക്കാണ് ഇദ്ദ അനുഷ്ഠിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്.
അതെ അതെ
അതിൽ ഫുഖഹാക്കൾ എത്രത്തോളം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഭർത്താവ് മരിച്ചു, മരിച്ച വിവരം പെണ്ണറിയുന്നത് 4 മാസവും 9 ദിവസം കഴിഞ്ഞിട്ടാണ്. അത് പഴയ കാലത്തെ ചർച്ചകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മാതിരി വാട്സപ്പോ ഫേസ്ബുക്കോ ഒന്നും ഇല്ല കാലമല്ല.
അതെ,
അപ്പോൾ വാർത്തകൾ എത്തി വന്നപ്പോഴേക്കും 4 മാസം 9 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ ആ പെണ്ണൊരു ദിവസം ഇദ്ദ എന്നാൽ മതി എന്നാണ്. കഴിഞ്ഞു. ഒറ്റ ദിവസമാണ് ഇദ്ദ അനുഷ്ഠാനം എന്ന് പറയുന്നത്. അതിൽ പ്രത്യേക പ്രാർത്ഥനകളോ അതിനുവേണ്ടി പ്രത്യേക രൂപങ്ങളോ വിവാദത്തുകളോ ഒന്നുമില്ല. സാധാരണ ജീവിതം എങ്ങനെയാണോ ജീവിക്കുന്നത് അത് റൂമിൽ അടഞ്ഞുകൂടി ഇരിക്കേണ്ട ആവശ്യമില്ല. തൻ്റെ വീട്ടിലെ സാധാരണ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുമായിട്ട് ചെയ്യാം. സാധാരണ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. എന്നാൽ ഹിദാദിൻ്റെ ഭാഗമായി പണ്ഡിതന്മാർ 4-5 കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞതിൽ ഭയങ്കര മോടിയുള്ള എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള രൂപത്തിലുള്ള അലങ്കാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അലങ്കാരമുള്ള
അതുപോലെ തന്നെ ആ നിലക്ക് അലങ്കാരം തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഈ സുറുമയിടുന്ന രീതികൾ ഇങ്ങനെ, അതായത് ഒരു പെണ്ണ് മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുന്ന സമയത്ത് അതെ അണിഞ്ഞൊരുങ്ങുന്നത് പോലെയുള്ള അണിഞ്ഞൊരുങ്ങലൊന്നും പാടില്ല.
മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ
മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള രൂപത്തിലുള്ള അണിഞ്ഞൊരുങ്ങലുകളൊന്നും പാടില്ല എന്നുള്ള കാര്യം വ്യക്തമായി പറയുന്നത് കാണാൻ കഴിയും. പിന്നെ ഇദ്ദയുമായി ബന്ധപ്പെട്ട് പിന്നെ രണ്ടാമത് ഇദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണികളായ ആളുകളുടെ ഇദ്ദയാണ്. ഉലാത്തുൽ അഹ്മാലി അജലഹുന്ന യളഅന അംലഹുന്ന എന്ന് വിശുദ്ധ ഖുർആനിലെ തന്നെ സൂറത്ത് തലാഖിൽ പറയുന്നത് കാണാൻ പറ്റും. അതൊരു പെണ്ണ് ഭർത്താവ് മരിക്കുന്ന സമയത്ത് ഗർഭിണിയാണ് എങ്കിൽ അവളെ എന്നാണോ പ്രസവിക്കുന്നത് അതുവരെ അവളെ ഇദ്ദയിലാണുള്ളതെന്നാണ്. ഇപ്പോൾ ഇദ്ദയിലാകുന്ന സമയത്ത് അപ്പോൾ അത് എവിടെയാണ് ഇദ്ദ അനുഷ്ഠിക്കേണ്ടത്? ഭർത്താവിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ അവൾക്ക് മാനസികമായി കൊണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ കഴിഞ്ഞുകൂടാൻ പ്രയാസമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലുള്ള പ്രയാസങ്ങളുണ്ട് എങ്കിൽ അവൾക്ക് എവിടെയാണോ മാനസികമായിട്ട് കഴിഞ്ഞുകൂടാൻ കഴിയുന്നത് അവിടേക്ക് അവൾ പോവുകയാണ് വേണ്ടത് എന്നതാണ് വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും ഇന്ന് ഇതൊരു വലിയ ആചാരമായി അവരെ ആരും കാണാൻ പാടില്ല, അവരാരെയും കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തി വീടിൻ്റെ ഉള്ളിൽ വെറും ദിക്റും സ്വലാത്തുമായിട്ട് ഇരിക്കണം എന്നൊക്കെ പറയുന്ന രീതികളൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. ദിക്റും സ്വലാത്തും എന്നുള്ളത് ഇതായിരിക്കുന്ന ആൾക്കാർക്കുള്ളത് മാത്രമൊന്നുമല്ല, എല്ലാവരും എന്താക്കണം, അവനവൻ്റെ ജീവിതത്തിൽ കഴിയുന്ന സമയത്തൊക്കെ ദിക്റും സ്വലാത്തും ചെല്ലേണ്ടവർ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാകുമ്പോൾ ചിലപ്പോൾ ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടാവും. ഭർത്താവിൻ്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നോമിനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അവൾക്കതിന് ആ സമയത്ത് പോകാം. അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ എന്താക്കാം, ഹോസ്പിറ്റലിൽ പോകാം.
പോവാം,
അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഒരു യുവതിയായിരിക്കുകയാണ്, അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭർത്താവ് മരിക്കുന്നത് വിചാരിക്കുക. ഒരു ആക്സിഡൻറ്റിലോ മറ്റോ എന്തെങ്കിലും മരണത്തിന് പ്രത്യേകിച്ച് കാരണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി പഠിക്കാൻ പോയിട്ടില്ല എങ്കിൽ അറ്റൻഡൻസ് കുറഞ്ഞതിൻ്റെ പേരിൽ പബ്ലിക് എക്സാമുകൾ എഴുതാൻ കഴിയാത്ത പ്രയാസങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ എന്താകാം, അവിടെയൊക്കെ അവൾക്ക് പോകാം. അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, സാധാരണഗതിയിൽ ഒരു അന്യപുരുഷനുമായി കൊണ്ട് അല്ലെങ്കിൽ അന്യപുരുഷന്മാരുള്ള ഇടങ്ങളിലേക്ക് ചെല്ലുന്ന സമയത്ത് എങ്ങനെയാണോ സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിക്കുന്നത്, ആ രൂപത്തിൽ തന്നെ മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ട് അവൾക്ക് അവളുടേതായ രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നതിന് യാതൊരു വിലക്കുമില്ല. എന്നാൽ പലപ്പോഴും എന്താണ്, ഇതിന് നേരെ എതിരാണ് സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്.
സമൂഹത്തിൽ പ്രചരിക്കുക.
അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, islam പറഞ്ഞെടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. islam പറഞ്ഞെടുത്തുനിന്ന് പുറത്തു പോകുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ഇദ്ദയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭർത്താവ് മൊഴി ചൊല്ലിയാലുണ്ടാകുന്ന ഇദ്ദുണ്ട്. അവിടെയും islam പറയുന്നത് ഭർത്താവിൻ്റെ വീട്ടിലിരിക്കണം എന്നാണ്. അതിൻ്റെ പിന്നിൽ കുറേ ഹിക്മത്തുണ്ട്. കാരണം ചിലപ്പോൾ മൊഴി ചെല്ലാനുണ്ടായ കാരണം ചില തെറ്റിദ്ധാരണകളാകാം. മനുഷ്യന്മാരാണ്, ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ മറ്റൊക്കെ ഉണ്ടായിന്ന് വരും. അങ്ങനെ ഉണ്ടാകുമ്പോൾ പരസ്പരം തിരിച്ചറിഞ്ഞ് തിരുത്തുവാനുള്ള അവസരം ഉണ്ടാകണമെന്നതുകൊണ്ട് തന്നെയാണ് ഭർത്താവിൻ്റെ ചെലവിൽ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ എന്താക്കണം, ഇദ്ദ അനുഷ്ഠിക്കണമെന്ന് പറയാനുള്ള കാരണം. അങ്ങനെ അത് അയാളുടെ ചെലവിൽ അയാളുടെ വീട്ടിൽ ഇദ്ദ അനുഷ്ഠിക്കുമ്പോൾ തന്നെ ആ ഇദ്ദ കാലയളവിൽ ഒരർത്ഥത്തിൽ അയാളുടെ ഭാര്യ തന്നെയാണെന്നാണ്. അതുകൊണ്ടാണ് മറ്റുള്ള ആളുകൾക്ക് വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്, അയാളുടെ ഭാര്യ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളുടെ ഭാര്യയായിക്കൊണ്ട് തന്നെ കഴിയുന്നത്. അതേസമയത്ത് അവർ ശാരീരികമായിക്കൊണ്ടുള്ള ഒരു ഭാര്യ ഭർത്താക്കന്മാർ എന്നുള്ള നിലക്കുള്ള തലോടലുകളോ അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകളോ ഒന്നും നടക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി എന്തായി, ആ തൊലാക്ക് ബാത്തിലായി, അവർ വീണ്ടും എന്തായി, ഭാര്യ ഭർത്താക്കന്മാരായി.
കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ഇതിരിക്കണം എന്ന് പറഞ്ഞത്, അല്ലെ ഇത് അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞത്.
ഇന്ന് പലപ്പോഴും എന്താ വെച്ചാൽ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞ ഈ കാര്യത്തെ സമുദായം എത്രത്തോളം അവഗണിക്കുന്നു ചോദിച്ചാൽ ഇവിടുന്ന് ഓളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഇത് തലാക്ക് ചെല്ലൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സമൂഹം അത് ഉൾക്കൊള്ളാൻ പോലും കഴിയും. ശരിക്കും ഇസ്ലാമിൻ്റെ ഒരു ഈ തലാഖിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സമൂഹത്തിൽ ഇന്ന് ഈ വിവാഹമോചനങ്ങൾ വളരെ ഗണ്യമായി കുറയുന്ന ഒരു പശ്ചാത്തലം തന്നെ ഉണ്ടാവുമല്ലോ ശരിക്ക്.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ islam പറയുന്നത് എന്താണ്? രണ്ട് കൂട്ടരുടെയും ഭാഗത്ത് നിന്ന് ചർച്ചയ്ക്ക് ആളുകൾ വരണമെന്നാണ്. അതിൻ്റെ മുമ്പ് ഒരു നുഷൂസ്, ഒരു എന്താണ് ഒരു വേർപാട് ഭയപ്പെടുന്നൊരു ഘട്ടമുണ്ടാകുകയാണെങ്കിൽ ഭർത്താവിനോട് പറയുന്നുണ്ട് എന്ത്, നീ ഭർത്താവിനോട് പറയണം, നീ എന്താക്കണം, ഉപദേശിക്കണം. വൈലുഹുന്ന. അപ്പോൾ ഉപദേശങ്ങൾ എന്താകുന്നില്ല, ഫലം ചെയ്യുന്നില്ല. അപ്പോൾ പറഞ്ഞു വഹ്ജുറുഹുന്ന ബിൽ മലാജിയ, എന്താക്കുക, കിടപ്പറയിൽ നിങ്ങളൊന്ന് പരസ്പരം മാറി കിടക്കണം എന്ന് പറഞ്ഞത്. അവിടെ അതിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുകയാണ് കിടപ്പറയിൽ മാത്രം. അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടെന്നുള്ള ഇവരാരറിയാൻ പാടില്ല, ഭർത്താവിൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ള ആളുകൾ അറിയാൻ പാടില്ല, ഭാര്യയുടെ വീട്ടിലുള്ള മറ്റുള്ള ആളുകൾ അറിയാൻ പാടില്ല. അവർ തമ്മിലുള്ള പ്രശ്നം അവരുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങണം, മക്കളുടെ ഇടയിലോ ആരുടെ ഇടയിൽ വരാൻ പാടില്ല. പുറത്ത് വരുന്ന സമയത്തൊരു പ്രശ്നമില്ല, എന്നാൽ രാത്രി കിടക്കാൻ നേരത്ത് രണ്ടാളും രണ്ട് ഭാഗത്തേക്ക് കിടക്കാനാണ് പറഞ്ഞത്. എന്നിട്ടും അത് സ്വാഭാവികമാണ്. വിവാഹ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, സ്നേഹത്തോടു കൂടി കഴിയുന്ന രണ്ട് ദമ്പതികൾ ഒരു കട്ടിലിന് അങ്ങേപ്പുറം ഇങ്ങേപ്പുറം കിടന്നു കഴിഞ്ഞാൽ എത്ര കണ്ട് അതിന് സാധിക്കും എന്നുള്ളത്. അപ്പോൾ അവിടെ മാനസികമായിട്ട് അവർ പിരിയാനല്ല, ഇണങ്ങിച്ചേരാൻ തന്നെയുള്ള അവസരങ്ങളാണ് islam നൽകിയിട്ടുള്ളത്. എന്നിട്ടും കഴിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞത് വദരിബുഹുന്ന, അവരെ നിങ്ങളെന്താക്കണം, ചെറിയ രൂപത്തിൽ ഒന്ന് അടിക്കണം എന്നാണ്. അപ്പോൾ തന്നെ പറഞ്ഞ് ഹദീസിൽ ആണെന്ത്, മുറിവാകുന്ന രൂപത്തിൽ അടിക്കാൻ പാടില്ല, മുഖത്തടിക്കാൻ പാടില്ല, അവൾക്ക് അഭിമാനക്ഷതം ഉണ്ടാകുന്ന രൂപത്തിൽ. അതായത് സ്നേഹമുള്ള ഒരു ആള് സ്വാഭാവികമായിട്ടും ചെറുതായിട്ടൊന്നിങ്ങനെ കൊട്ടിയാൽ തന്നെ എന്താവും, അത് മാനസികമായിട്ട് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന സംഭവമാണ്.
വേദന ഉണ്ടാവും.
ആ രൂപത്തിലാണ് പറഞ്ഞത്. എന്നിട്ടും ഇതെന്താണില്ല, ശരിയാകണില്ല, ഒന്നിച്ചു പോകാനുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്നില്ല എന്ന് തോന്നുമ്പോൾ പിന്നെയാണ് എന്താക്കുന്നത്, രണ്ടാളുകളും രണ്ട് കുടുംബത്തിൽ നിന്ന് വീണ്ടും പുറത്തുള്ള ആളുകൾ അപ്പോഴാണ് അറിയേണ്ടത്.
ആക്കുമ്പോൾ പിന്നെ ഹലിയാന്ന്
എന്നിട്ട് അവർ ഒരു മൂന്നാം കക്ഷി എന്നുള്ള നിലക്ക് ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ വരുന്നു, സംസാരിക്കുന്നു. എന്നിട്ടും ഇത് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ഘട്ടത്തിൽ ഒരു വട്ടം ത്വലാക്ക് ചൊല്ലാനുള്ള അവസരം നൽകി.
തലാക്കില്ല.
ഒരു വട്ടം ത്വലാക്ക് ചൊല്ലാൻ. ആ ത്വലാക്ക് ചെല്ലുന്ന സമയത്ത് തന്നെ ആ പെണ്ണ് ശുദ്ധിയുള്ളവളായിരിക്കണം. ആ ശുദ്ധിയിൽ അവളെ ലൈംഗികമായി ബന്ധപ്പെട്ട സാഹചര്യം ഉണ്ടാകരുത് എന്നൊക്കെ എന്താക്കുന്നുണ്ട് islam കൃത്യമായി പറയുന്നുണ്ട്.
ഒരുപാട് നിബന്ധനകളുണ്ട്.
അല്ലാതെ ദേഷ്യം പിടിച്ചപ്പോൾ ഞാൻ തന്നെ മൂന്നും ചൊല്ലി പോവിടുന്ന് എന്ന് പറഞ്ഞ ആ രീതികളൊന്നും islam പഠിപ്പിച്ചതല്ല. എന്ന് പറഞ്ഞാൽ ഇത് കുടുംബ ഒരു ഭാര്യ ഭർത്താക്കന്മാരായി ഒന്നിച്ച് ജീവിക്കുന്ന ഘട്ടത്തിൽ അവർ തമ്മിൽ വേർപാട് സംഭവിക്കുമ്പോൾ ആ വേർപാടിലുണ്ടാകുന്ന ദുഃഖമുണ്ട് എന്താണെങ്കിലും, ആ ദുഃഖത്തെ, സ്വകാര്യ ദുഃഖത്തെ, അതിനെ അവർക്ക് എന്താണ് പറയുക, അനുഭവിച്ച് അതിൻ്റെ ആ ദുഃഖം തീർക്കാനുള്ളൊരു അവസരം കൂടിയാണ് സത്യത്തിൽ ഇത്തരം സംവിധാനങ്ങളിലൂടെ islam നൽകിയിട്ടുള്ളത്. അതല്ലാതെ അതിൻ്റെ പേരിൽ ആകെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ജീവിതത്തിൽ ചിലപ്പോൾ ഈ മരിച്ചുപോയ ഭർത്താവിന് ചിലപ്പോൾ ഖബറിൽ ഇത്ര പ്രയാസം ഉണ്ടാവില്ല. അതിനേക്കാളും വലിയ പ്രയാസമാണ് എന്ത് ജീവിച്ചിരിക്കുന്ന ആ ഭാര്യയ്ക്ക് വേണ്ടി ഇവർ ഈ സമൂഹം സംവിധാനിക്കുന്നത് എന്നത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്.
ജീവിച്ചിരിക്കുന്നത്.
ഒരാളുടെയും അവകാശത്തെ നമ്മൾ ഹനിക്കാൻ പാടില്ല. എല്ലാവർക്കും islam നൽകുന്ന സ്വാതന്ത്ര്യം നമ്മൾ നൽകുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇവരൊക്കെ ഇസ്ലാമാണ് ഇവിടെ എന്താകുക, പ്രതിക്കൂട്ടിൽ വരിക. ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഇതൊന്നും അറിയാത്ത ആളുകൾ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നത് മാത്രമാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
ഇസ്ലാമിലെ വിവാഹമോചനവും അതുപോലെ തന്നെ ഇദ്ദയുടെ രൂപവും രീതിയും അതിൻ്റെ യഥാർത്ഥ ശരിയുമെല്ലാം ഉസ്താദ് ഇപ്പോൾ വിശദീകരിച്ചതുപോലെ ആയിരിക്കെ തന്നെ ചില ആളുകളുടെ പ്രതികരണങ്ങളും അതേപോലെ തന്നെ അവരുടെ മറുപടികളും വിശദീകരണങ്ങളൊക്കെ ഒരു പരിധിക്കപ്പുറം പോയി കഴിഞ്ഞ് അങ്ങനെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് ഇസ്ലാമിനെ അടിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ഉള്ളൊരു വടിയായി മാറുന്നൊരു സാഹചര്യം, അതായത് അപക്വമായ സംസാരത്തിലൂടെ പലപ്പോഴും സംജാതമാകുന്നൊരവസ്ഥ ഉണ്ട്.
ഇതിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലുള്ള ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഷബീബ് സ്വലാഹി പറഞ്ഞു. പക്ഷെ സമൂഹത്തിൽ പലപ്പോഴും എന്താ വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണകൾ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഒരു പ്രത്യേകമായ വസ്ത്രം ധരിച്ച്, അപ്പം അതുവരെ സ്വന്തം അടുത്ത കുടുംബത്തിൽ പോലും എന്നും ഇടപഴകി ജീവിച്ചിരുന്ന ആളുകൾ പോലും യുദ്ധ കാലഘട്ടത്തിലാണെങ്കിൽ മെഹ്റമാണെങ്കിൽ പോലും കാണാൻ പാടില്ല. അതുപോലെ തന്നെ പിന്നെ അടുത്ത വീട്ടിലെ പെണ്ണുങ്ങളാണെങ്കിൽ പോലും കാണാൻ പാടില്ല. ഇതിങ്ങനെ ഒരു ശരിക്ക് മറ്റുള്ളവരുമായിക്കൊണ്ട് ഇടപഴകുമ്പോൾ അവർക്ക് സംഭവിച്ച ദുഃഖം കുറച്ച് ലോലമാവുക ചെയ്യാം. പക്ഷെ ഇത് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം പോലും മുറിച്ച് കളഞ്ഞൊരു പ്രത്യേക റൂമിലൊരു പ്രത്യേകമായ ഇടത്ത് ജീവിക്കണം, അല്ലെങ്കിൽ അതാണ് ശരിക്കും ഇദ്ദ എന്ന് പറയുന്നത് ശരിക്കൊരു അതിരുകവിയലാണ്. ഇസ്ലാമിലുള്ളതുള്ളതുപോലെ നമ്മൾ പറയാം. അതേപോലെ തന്നെ ഒരു പിന്നെ പെണ്ണിൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ തലാഖ് ചൊല്ലി, പിന്നെ കാലാകാലം ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ദിക്റും ചൊല്ലി കുത്തിരിക്കണം, അവർക്കൊരു പിന്നെ യാത്ര പോകാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ എന്താ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊന്നും പോകാൻ പാടില്ല.
സ്വാതന്ത്ര്യമല്ല.
പോകുമ്പോൾ ഇസ്ലാമികമായ സുഹൃത്തുക്കളൊക്കെ പാലിക്കണം എന്നല്ലാതെ അവർക്ക് പിന്നീട് ഒരു ആസ്വാദനത്തിനും വകയില്ല എന്നൊന്നും പറയുന്ന എന്ന് ഈ ദീനിൽ ഏതായാലും അതിനൊന്നും അടിസ്ഥാനമില്ല.
ഇതിൽ തന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? അങ്ങനെയാണെങ്കിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വിവാഹം പോലും കഴിക്കാൻ പറ്റില്ല.
അതാണ്
കാരണം ഒന്നാമത്തെ മരിച്ച ഭർത്താവിനെ ഓർത്തങ്ങനെ സങ്കടപ്പെട്ട ജീവിതകാലം വേഗം കഴിഞ്ഞുകൂടേണ്ട അവസ്ഥയാണ്.
കൈ.
islam പറഞ്ഞാൽ എന്താ, ഈ യുദ്ധ കാലയളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം അടുത്ത വിവാഹം കഴിച്ചോളണം എന്നാണ്.
അപ്പോൾ കല്യാണം, അതെ അതെ, ആ ഫത്തർബസ്ന എന്ന് പറഞ്ഞാൽ അത് കഴിയണവരെ കാത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അവിടെ ഈ തറബസ് എന്നുള്ള പദപ്രയോഗത്തെ വിശദീകരിക്കുന്നത് പണ്ഡിതന്മാർ പറയുന്നത് കാണാം.
അതെ,
സ്വാഭാവികമായിട്ടൊരു വിവാഹ ജീവിതമൊക്കെ നയിച്ചൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു ഇണയുണ്ടാകുക എന്നത് എന്താണ്, ഒരു സമാധാനം, ഒരു സമാധാനം കിട്ടുന്ന കാര്യമാണ്.
അതൊരു ഫിത്രത്തിൻ്റെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമാണ് അങ്ങനത്തെ ഒരു ചിന്ത ഇനി ഭർത്താവ് മരിച്ച ഉടനെ തന്നെ ഉണ്ടാകാൻ പാടില്ല. അതിന് കുറച്ചൊരു സമയം എന്നുള്ള നിലക്ക് ഒരു 4 മാസം 10 ദിവസം പറഞ്ഞാൽ തറബസ എന്നുള്ള പദപ്രയോഗം, കാത്തിരുന്നു കൊള്ളട്ടെ എന്നാണ് പറഞ്ഞത്.
അതെ. അല്ല അതിന് അല്ല അതിനിപ്പോൾ ഈ ഇത്രയും സമയം ഒന്ന് ആ ഭർത്താവിൻ്റെ ആ ദുഃഖം പിന്നെ അത് ശരിക്ക് പിന്നെ ശരീരത്തിൻ്റെ ഒരു പിന്നെ ശാരീരികമായ ഒരു വ്യവസ്ഥ കൂടി അതിൻ്റെ ഉണ്ടല്ലോ. ഒന്ന് ഗർഭം പിന്നെ എൻ്റെ കാര്യങ്ങളറിയാം. പിന്നെ രണ്ടാമത്തെന്താ വെച്ചാൽ ഈ ഇതിന് പ്രത്യേകമായ ദിക്റുകളും ദുആകളും ഒക്കെ ചൊല്ലി അതിന് പ്രത്യേകമായ പുസ്തകങ്ങളും അതുപോലെ തന്നെ പ്രത്യേകമായ ദിക്റുകളും ദുആകളൊക്കെ പഠിപ്പിച്ച് അവർ പിന്നെ ഒരു പ്രത്യേകമായ ഒരു പിന്നെ നമ്മൾ സാധാരണ ഇത്തികാഫൊക്കെ ഇരിക്കുമല്ലോ പള്ളിയിൽ, അങ്ങനെ ഇരിക്കുന്ന രൂപം യഥാർത്ഥത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സ് കൂടുതൽ ഫ്രീ ആകും. ആ ഒരു ദുഃഖത്തിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാനുള്ള ഒരു പിന്നെ അവസ്ഥയിലേക്കാണ് ചിന്തിക്കേണ്ടത്. അതേപോലെ തന്നെ ഇവിടെ 4 മാസം പിന്നെ 10 ദിവസം ഇരിക്കുക, അതുപോലെ തന്നെ 3 മാസം ഇരിക്കുക എന്നൊക്കെ പറയുമ്പം അത് നമ്മൾ പലപ്പോഴും സ്ത്രീകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം, അവിടെ ചന്ദ്രമാസം, അതായത് പിന്നെ ഇസ്ലാമിക കലണ്ടർ പ്രകാരമാണ് നോക്കേണ്ടത്. ജനുവരി ഫെബ്രുവരി മാർച്ച് എന്നുള്ള പിന്നെ ഗ്രിഗേറിയൻ കലണ്ടറല്ല അവിടെ ഉപയോഗിക്കേണ്ടത്.
അത് പൊതുവെ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്.
അത് ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. 3 മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നിപ്പോൾ ജനുവരി 26 അപ്പം ഇനി അടുത്ത പിന്നെ മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ എന്നുള്ള ആ ഒരു കണക്കിലാണ് ആളുകൾ പലപ്പോഴും ശ്രദ്ധിക്കുക. പക്ഷേ ഇസ്ലാമിലെ വൈസ് അലൂനക്കാനി പിന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ തന്നെ വൈസ് അലൂനക്കാനി ലഹില്ല ഖുൽഹിയ മവാഖീത്തു ലിന്നാസ്, ആ മവാഖീത്തിന് വിശദീകരിച്ച മുഴുവൻ മുഫസ്സിരീങ്ങളും പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഈ ഇദ്ദയാണ്. ഇദ്ദയുടെ സമയം കണക്കാക്കേണ്ടത് യഥാർത്ഥത്തിൽ ചന്ദ്ര മാസങ്ങൾ നോക്കിക്കൊണ്ടാണ് എന്നുള്ളതാണ് ശരിക്കും മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ ഇസ്ലാമിൻ ഇതൊരു സ്ത്രീക്കൊരു പ്രൊട്ടക്ഷനും സ്ത്രീക്കൊരു സംരക്ഷണവും സ്ത്രീക്ക് ഒരു പിന്നെ എന്താ പറയുക എല്ലാ നിലക്കുമുള്ളൊരു തണലാണ് ഇദ്ദ എന്ന് പറഞ്ഞത്. അതിനെ ഈ വിവാദമാക്കി ആവശ്യമില്ലാത്തേക്ക് വലിച്ചു നീട്ടുന്ന രീതി ഏതായാലും ശരിയല്ല എന്നാണ് ആവശ്യത്തെ സൂചിപ്പിക്കാനുള്ളത്.
മാഷാ അല്ലാ. ഏതായിരുന്നാലും വിവാദങ്ങൾക്ക് പിന്നാലെ പോകുക മാത്രം ചെയ്യാതെ വിഷയങ്ങളെ അതിൻ്റെ യുക്തിഭദ്രമായ രീതിയിൽ പ്രമാണബദ്ധമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായൊരു വിശദീകരണമാണ് നമ്മുടെ പാനലിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്.